എല്ലാവർക്കും നമസ്കാരം. അടുത്തൊരു പുതുവർഷത്തിലേക്ക് ഇപ്പോൾ നമ്മൾ കടന്നിരിക്കുകയാണ്. ഈ പുതുവർഷ തൊടുകുറി ശാസ്ത്രപ്രകാരം ഈ ഒരു 2026 വർഷം മുഴുവനും നിങ്ങളെ സ്വാധീനിക്കുന്ന രീതിയിലാണ് ഈ തൊടുകുറി ഗണിതം ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഈ പുതുവർഷത്തിൻ്റെ തുടക്കം മുതൽ അങ്ങോട്ട് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഈ വർഷം ഇടപെടുന്നതും അതുപോലെ തന്നെ ഈ കഴിഞ്ഞ 2025 വർഷത്തിൽ നിങ്ങൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതുമായ പ്രവൃത്തികളുടെ ഗുണദോഷങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഫലപ്രവചനം ഇവിടെ തയ്യാർ ചെയ്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ തൊടുകുറി ഫലങ്ങൾ നിങ്ങൾ ഈ കാണുന്ന രണ്ടു ചിത്രങ്ങളിൽ നിന്നും ഏത് ചിത്രം തിരഞ്ഞെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും നിങ്ങളുടെ മനസ്സിൻ്റെ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള ഫലപ്രവചനങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇവിടെ ഒന്നാം നമ്പർ കൊടുത്തിരിക്കുന്ന ചിത്രം ഗീതോപദേശത്തിൽ നിന്നുള്ള ചിത്രമാണ്. അതായത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ഓർമ്മിപ്പിക്കാനാണ് ഈ ചിത്രം നമ്മൾ മറ്റൊരാൾക്ക് ഈ പ്രസൻറ്റേഷനായി കൊടുക്കുന്നതും അവർ അത് അവരുടെ വീട്ടിലെ സ്വീകരണ മുറിയിൽ ഈ തൂക്കിയിടാനുള്ള ആ ഒരു കാരണവും. ഇനി അടുത്ത രണ്ടാമത്തെ ചിത്രം രാമലക്ഷ്മണന്മാർ രാവണനുമായി യുദ്ധം ചെയ്യുന്നതാണ്. ഇവിടെയും ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതിൻ്റെ ആ ഒരു ആവശ്യകത തന്നെയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതായത് മനുഷ്യനിലുള്ള 10 തരം ദുർവികാരങ്ങളെയാണ് ഇവിടെ രാവണ രൂപമായിട്ട് വാർത്തെടുത്തിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഇതിൻ്റെ ആ ഫലം പറഞ്ഞു പോകുമ്പോൾ അതിനോട് ചേർത്ത് നമുക്ക് പറഞ്ഞു പോകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ നിശ്ചയമായും നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്ന ആ ഒരു ചിത്രം വേണം ഇതിൽ നിന്നും നിങ്ങൾ തിരഞ്ഞെടുക്കുവാൻ. അല്ലാതെ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ അലക്ഷ്യമായി തിരഞ്ഞെടുത്തിട്ട് കാര്യമില്ല. ഇവിടെ ഞാനിപ്പോൾ ഈ രണ്ട് ചിത്രങ്ങളും ഒന്നിന് പിറകെ ഒന്നായി വലുതാക്കി ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ ഈ ചിത്രത്തിലേക്ക് നന്നായിട്ട് വ്യക്തമായി നോക്കിയ ശേഷം നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ചിത്രം നിങ്ങൾ ഇതിൽ നിന്നും ഉറപ്പിക്കുക. ഇപ്പോൾ ഒന്നാമത്തെ ചിത്രം വ്യക്തമായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി രണ്ടാമത്തെ ചിത്രം ഒന്ന് വ്യക്തമായി നോക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള സങ്കല്പങ്ങളുമായിട്ട് ഈ ചിത്രത്തിലെ ആ ഇമോഷണൽ രംഗങ്ങളും കൂടി ഒന്ന് കൂട്ടിയിണക്കുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് പ്രാർത്ഥനാ രൂപത്തിൽ നിങ്ങളുടെ മനസ്സിലുള്ള വിഷമം നിങ്ങളുടെ ഇഷ്ടദൈവത്തിൽ അർപ്പിക്കാൻ നിങ്ങൾക്ക് പൂർണ്ണമായി സാധിക്കുകയുള്ളൂ. ആ ഒരു വിഷമം നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പ്രാർത്ഥനാ രൂപത്തിൽ എഴുതി ചേർക്കാവുന്നതുമാണ്. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഇതിൽ നിന്നും ഒരു ചിത്രമോ അല്ലെങ്കിൽ ആ ചിത്രത്തോട് ചേർത്ത് എഴുതിയിരിക്കുന്ന ആ ഒരു നമ്പറോ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ആദ്യമായി ഫലം പറയുന്നത് പയൽ നമ്പർ 1 കൊടുത്തിരിക്കുന്ന ഗീതോപദേശ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ തൊടുകുറി ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്.
ഈ ചിത്രം തിരഞ്ഞെടുത്തവരുടെ മനസ്സ് ഇപ്പോൾ അർജുനൻ്റേതുപോലെ സങ്കീർണമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ 2026 നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രധാന സന്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുമ്പോൾ നമുക്കിവിടെ ഈ തൊടുകുറി ഫലമായിട്ട് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഇതുവരെയുള്ള അനിശ്ചിതാവസ്ഥയിൽ നിന്നുള്ള മോചനം. അതായത് കഴിഞ്ഞ കുറച്ചു കാലമായി എന്ത് ചെയ്യണം അല്ലെങ്കിൽ എങ്ങോട്ട് പോകണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു നിങ്ങൾ. എന്നാൽ ഈ പുതുവർഷം നിങ്ങൾക്ക് കൃത്യമായ ഒരു വഴികാട്ടിയെ ദൈവം അയച്ചതുപോലെ ഒരാൾ നിങ്ങളുടെ ചങ്ങാതിയായി എത്തും. അത് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ മുൻപിൽ വരാം. ഇനിയൊരു പക്ഷേ അങ്ങനെ ഒരാൾ വന്നില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ ഒരു അപ്രതീക്ഷിത വഴിത്തിരിവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും സംഭവിച്ചിരിക്കും. ആ ഒരു വഴിത്തിരിവിലൂടെ ഉറപ്പായും ഭഗവാൻ കൃഷ്ണൻ അർജുനന് നൽകിയതുപോലെ ആ ഒരു വ്യക്തത നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങൾക്കുള്ള സങ്കടമോചനത്തിനും പരിഹാരമായി ലഭിക്കും. ഈ പറഞ്ഞത് എപ്രകാരമാണ് നിങ്ങൾക്ക് സാധ്യമാകുന്നത് എന്നുകൂടി ഒന്ന് പറഞ്ഞു പോകാം. ഉദാഹരണത്തിന് ഈ രഥത്തിലെ 5 കുതിരകൾ നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളാണ്. അതുപ്രകാരം ഈ കഴിഞ്ഞ 2025 വർഷം നിങ്ങൾ നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾക്കും മോഹങ്ങൾക്കും പിന്നാലെ പോയതുകൊണ്ട് പല കഷ്ടനഷ്ടങ്ങളും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഈ വർഷം, അതായത് ഈ പുതുവർഷം, നിങ്ങളുടെ ബുദ്ധിയെ ഉപയോഗിച്ച് മനസ്സിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ ആ ഒരു പരമാർത്ഥം. അത് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ഉന്നതിയിലേക്കും സമാധാനത്തിലേക്കും നിങ്ങളെ നയിക്കുമെന്നാണ് ഇവിടെ ഈ തൊടുകുറി ഫലമായി കാണാൻ സാധിക്കുന്നത്. അതിനെ തുടർന്ന് നിങ്ങൾ വർഷങ്ങളായി അധ്വാനിക്കുന്ന ആ ഒരു കാര്യത്തിൽ, അതിപ്പോൾ വീട് പണിയാകാം, അല്ലെങ്കിൽ ഒരു സ്ഥിര വരുമാനമുള്ള ജോലിയാകാം, അങ്ങനെ എന്തു തന്നെയാണെങ്കിലും ശരി, ഈ വർഷം ശുഭകരമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതിനാൽ ഫലം പ്രതീക്ഷിക്കാതെ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോഴും ഈ വർഷം നിങ്ങളുടെ പ്രയത്നത്തിന് അർഹമായ അംഗീകാരം നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയൊരു പക്ഷേ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ചിത്രമില്ലെങ്കിൽ ഒരെണ്ണം ഈ പറഞ്ഞതുപോലെ ഹാളിൽ മേടിച്ചു വയ്ക്കുക. പറയാൻ കാരണം, വീടിൻ്റെ സ്വീകരണ മുറിയിൽ ഈ ഗീതോപദേശ ചിത്രം വയ്ക്കുന്നത് ആ ചിത്രത്തിൻ്റെ മെസ്സേജ് അതിലേക്ക് നോക്കുന്ന നിങ്ങൾ കുടുംബാംഗങ്ങൾക്ക് ഒരു ഉത്തേജനം പോലെ നിങ്ങളിൽ പ്രവർത്തിക്കാനാണ്. ഇത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഈ ചിത്രത്തിലേക്ക് നോക്കുന്ന ആളുകളുടെ മനസ്സിൽ നിലനിൽക്കുന്ന ആ തർക്കങ്ങൾ അത് കൃഷ്ണൻ്റെ മധ്യസ്ഥതയിൽ എന്ന പോലെ രമ്യമായി പരിഹരിക്കപ്പെടുമെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ചിത്രം നമ്മൾ മറ്റാളുകൾക്ക് പ്രസൻറ്റേഷൻ കൊടുക്കാനുള്ള ആ ഒരു പ്രധാന കാരണവും.
ഇനി അടുത്തത് പയൽ നമ്പർ 2, രാമരാവണ യുദ്ധചിത്രം. ഈ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തത് നിങ്ങളുടെ ഉള്ളിലെ ആ പോരാട്ട വീര്യത്തെയാണ് ഇവിടെ എടുത്ത് സൂചിപ്പിക്കുന്നത്. അതായത് ജീവിതത്തിൽ കടുപ്പമേറിയ പ്രതിസന്ധികളെ നേരിടുന്നവർക്ക് ഈ ചിത്രം വലിയ ആശ്വാസമാണ് നൽകുന്നത്. പറയാൻ കാരണം തിന്മയുടെ മേൽ നന്മയുടെ വിജയമെന്ന ആ ഒരു മെസ്സേജാണ് ഈ ചിത്രം പുറത്തോട്ട് തരുന്നത്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ വർഷം നിങ്ങളെ തളർത്താൻ ശ്രമിച്ച വ്യക്തികൾക്കോ സാഹചര്യങ്ങൾക്കോ മേൽ നിങ്ങൾ ഈ വർഷം ഉറപ്പായും വിജയം നേടിയിരിക്കും. പറയാൻ കാരണം രാവണൻ എത്ര ശക്തനായാലും രാമൻ്റെ അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ പരാജയപ്പെട്ടതുപോലെ നിങ്ങളുടെ സത്യസന്ധത നിങ്ങളെ രക്ഷിക്കുന്നതായിരിക്കും. ഇവിടെ രാവണൻ്റെ ആ 10 തലകൾ സൂചിപ്പിക്കുന്നത് അമിതമായ അസൂയ, അഹങ്കാരം തുടങ്ങി ഈ കാണുന്ന 10 ദുർഗുണങ്ങളെയാണ്. ഈ 2026 നിങ്ങളുടെ പ്രധാന ശത്രു പുറത്തുള്ളവരല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള ഇത്തരം വികാരങ്ങളാണ്. അതിനാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ശത്രുവായ ക്രോധം നിങ്ങൾ കുറയ്ക്കുകയാണെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അന്തസ്സോ പണമോ ബന്ധങ്ങളോ ഈ വർഷം നിങ്ങളുടെ കഠിനമായ പരിശ്രമത്തിലൂടെ നിങ്ങൾ തിരിച്ചു പിടിക്കും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ആ ഒരു സാരം. അതുമാത്രവുമല്ല, തുടർന്നുള്ള ഈ വർഷം നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഒരു ഉദാഹരണ സഹിതം പറഞ്ഞാൽ, രാമനും ലക്ഷ്മണനും ഒരേ ലക്ഷ്യത്തോടെ പോരാടിയതുപോലെ ഈ വർഷം നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു കൂട്ടുകെട്ട്, അതിപ്പോൾ ഒരു പഴയകാല ക്ലാസ്മേറ്റ് ആകാം, അല്ലെങ്കിൽ ആകസ്മികമായി പരിചയപ്പെട്ട ഒരു ഉത്തമ സുഹൃത്താകാം, അതുമല്ലെങ്കിൽ ഒരേ ദിശയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു അഭ്യുദയകാംക്ഷിയുമാകാം. അങ്ങനെ ഒരാൾ ഈ വർഷം നിങ്ങളുടെ കൂടെ കൂടും. അതോടുകൂടി ഈ നമ്മൾ ഈ നാട്ടിൻപുറങ്ങളിൽ പറയുന്നത് പോലെ, അതായത് ഈ പച്ചവെള്ളത്തിന് തീ പിടിക്കുന്നു എന്ന് നമ്മൾ ഈ അതിശയോക്തി കലർത്തി പറയുന്ന ആ ഒരു വാചകം ഇവിടെ യാഥാർത്ഥ്യമാകും. അതിനെ തുടർന്ന് നിങ്ങളുടെ ആത്മവിശ്വാസം ഉയരുകയും നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വലിയ ഊർജം നൽകുകയും ചെയ്യും. അതിനെ തുടർന്ന് ശത്രുക്കളുടെ നീക്കങ്ങളെ നിങ്ങൾ തന്ത്രപൂർവം റീപാക്ക് ചെയ്ത് അത് അവരിലേക്ക് തന്നെ തിരിച്ചയക്കുകയും നഷ്ടപ്പെട്ട നിങ്ങളുടെ ആ പ്രതാപം നിങ്ങൾ തിരികെ പിടിക്കുകയും ചെയ്യും. ഇനി ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്, നമ്മളിവിടെ എല്ലാ ശനിയാഴ്ചയും നവഗ്രഹ പൂജ ചെയ്യുന്നുണ്ട്. ഈ നവഗ്രഹ പൂജയിലേക്ക് നിങ്ങൾ ഉൾപ്പെട്ടാൽ നിങ്ങളുടെ നവഗ്രഹ ദോഷങ്ങളും മാറിക്കിട്ടും. അതിത്ര കൃത്യമായി പറയാൻ കാരണം വളരെയധികം ആളുകളാണ് ഇപ്പോൾ ഈ നവഗ്രഹ പൂജയിലേക്ക് ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പേരും നക്ഷത്രവും തന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാരണം ഇതിൻ്റെ അനുഭവം അവരുടെ മറ്റു ബന്ധുക്കളുടെ ആ പേരും നക്ഷത്രവും കൂടെ തന്നപ്പോൾ അതിൽ നിന്നും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പുതിയ സബ്സ്ക്രൈബർ ആണെങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും തന്നിട്ടില്ലെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ വരും ദിവസങ്ങളിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ ആ ഒരു നേർ അനുഭവം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.